വർഷങ്ങൾക്ക് ശേഷമാണ്. സോ മോറോവർ എനിക്ക് രണ്ട് ടൈപ്പ് ഓഫ് ഫ്രണ്ട്സും ഉണ്ട്. ബട്ട് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ നമ്മുടെ വർക്ക് പാറ്റേൺ എങ്ങനെയാന്നുള്ളത്.
അതെ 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 അതെ.
ചിലപ്പോൾ ഞാനൊരു പത്ത് ദിവസം വെറുതെ ഇരിക്കുകയാണെങ്കിൽ അടുത്ത പത്ത് ദിവസം ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും.
ബിസി ആയിരിക്കും.
അപ്പം പത്ത് ദിവസം നമ്മൾ അവൈലബിൾ ആയിട്ട് പിന്നീട് ഒരു പത്ത് ദിവസം ഭയങ്കര സീരിയസ് ആയി അവൈലബിൾ അല്ലാതെ ഇരിക്കുമ്പോൾ ആളുകൾ പരാതി പറയാ പറയാറുണ്ട് മോസ്റ്റ്ലി.
ഉം, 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 ഉം.
അപ്പം ചില ഫ്രണ്ട്ഷിപ്പുകൾ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാറില്ല. ഇപ്പം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അവൾ അയർലൻഡിലാണ്, ഇന്ദു എന്ന് പറയും.
ഉം. ഉം. ഉം.
ഞാൻ അവളോട് ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ സംസാരിച്ചിട്ട്. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് ഭയങ്കര ഭയങ്കര ഡീപ്പ് ബോണ്ടാണ്.
ഉം.
ആളെ എനിക്ക് കാണണമെങ്കിൽ ആളിനി നാട്ടിൽ വന്നാൽ എനിക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
പറ്റുള്ളൂ.
ബട്ട് ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാ. അതെങ്ങനെ ഡിഫൈ അതെങ്ങനെ അതെങ്ങനെ ഡിഫൈൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ബട്ട് സ്റ്റിൽ ആളെ വീണ്ടും കണ്ടാലും നിങ്ങൾക്ക് ആ ഒരു ബോണ്ട് ഉണ്ടാവും അല്ലേ? അറിയില്ല.
അപ്പം ഫ്രണ്ട്ഷിപ്പിന്റെ കേസിൽ ഇങ്ങനെയാണ് എൻ്റെ ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്.
കൈൻഡ് ഓഫ് സംഭവം. അത് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമുണ്ട്. മെറീനനെ നമ്മള് ഇപ്പൊ ലാസ്റ്റ് ടൈം ഞാൻ കണ്ടിട്ട് എനിക്കൊന്നൊരു നാലഞ്ച് മൂന്നാല് മാസം എന്തായാലും കുറഞ്ഞതായി.
ഉം. ആ
ബട്ട് വീണ്ടും ഇന്ന് കാണുമ്പോഴേക്ക് നമ്മൾ ഇന്നലെ കണ്ട് ബൈ പറഞ്ഞ് പോയ പോലെ.
ആ അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാനും അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത് ആളുകളിൽ നിന്ന്.
ആ.
കാരണം എനിക്ക് എനിക്ക് എൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് തോന്നുന്ന സാധനം ഞാൻ റിയാക്ട് ചെയ്യുള്ളൂ.
ഉം.
എനിക്ക് താങ്കളെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സ്മൂത്തായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്യാനും എനിക്കറിയാം, അതിനും കഴിവുള്ള ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ. അതെ അതെ അതെ.
പക്ഷെ എനിക്ക് ജെനുവിൻലി ഒരാളെ ഭയങ്കര ഇതാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് ചിലപ്പോൾ ഞാൻ എപ്പോഴും കോണ്ടാക്ട് വേണമെന്നില്ല, ബട്ട് അതുണ്ടാവും, ആ സാധനം ഉണ്ടാവും.
പക്ഷെ കാണുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും.
Like whenever you need me I will be there എന്നുള്ള സാധനം എപ്പോഴും എൻ്റെ മൈൻഡിൽ ഉണ്ടാവും.
അതെ. ഉണ്ടാവും. അതെ, ആ ഒരു ആവശ്യത്തിന് അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്.
അതെ, ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇപ്പം നമ്മൾ ഒരു അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനോ ഷെയർ ചെയ്യാനോ ഒരു ഹെൽപ്പോ ഒന്ന് കാണാൻ തോന്നുകയാണെങ്കിലൊക്കെ.
അതെ അതെ അതെ.
അതിഥിയൊക്കെ എൻ്റെ നല്ല സുഹൃത്താ.
ഉം.
ഞങ്ങൾ കണ്ടിട്ട് തന്നെ ഒന്നര രണ്ട് വർഷമായി തോന്നുന്നു.
വർഷമായി. ബട്ട് സ്റ്റിൽ
പറയുന്നത് നമ്മൾ ഒരേ ഇൻഡസ്ട്രിയാണ്, ഒരേ നാട്ടിലാണ്, കൊച്ചി തൊട്ടടുത്ത് എവിടെയോ ആണ് അവൾ താമസിക്കുന്നത്. But we don't know, like എല്ലാവരും തിരക്കുള്ള ആളുകളല്ലേ.
സ്റ്റിൽ ബട്ട് ഇപ്പൊ ഒന്ന് വിളിച്ച് മെറീന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്.
ഉം. ആ അതാ അതാ അതാണ് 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 Yes, very true, very true.
അതാണ് അതിന്റെ ഒരു സംഭവം. അപ്പോ സിനിമകൾ സിനിമകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഏറ്റവും പുതുതായിട്ട് നിൽക്കുന്നത് രാജകന്യകയിലാണ്.
ആ അതെ അതെ.
അപ്പോ ഇതിലെ ഒരു റോളിനെ കുറിച്ച് പറയാനാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ഇതിൽ ആക്ച്വലി വളരെ ആ, ചെറിയ സ്പാൻ ഓഫ് ടൈമിലുള്ള ഒരു ഗസ്റ്റ് അപ്പിയറൻസ് എന്ന് തന്നെ ക്ലിയർ ആയിട്ട് ക്ലിയർ കട്ടായിട്ട് പറയാം.
ഉം.
ഏഞ്ചലാണ് ഇതിൽ. മൈക്കിൾ എന്ന് പറയുന്ന മിക്കായേൽ എന്ന് പറയുന്ന മാലാഖയാണ്.
ആ.
അപ്പം നമ്മൾ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ലേ, ആ, ചില പള്ളികൾ വളരെ ഫേമസ് ആയിരിക്കുമല്ലോ, മാതാവ് പ്രത്യക്ഷപ്പെട്ടു അങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റിലുള്ള.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം ഈ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ശരിക്കും ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് ഒരു മാ മാലാഖ വരുന്നുണ്ട് അത്രേ.
ഓ.
അങ്ങനെയൊക്കെ ബൈബിളിലുണ്ട്. എന്നോട് ഞാൻ ബൈബിളിൻ്റെ കാര്യത്തിലും ക്രിസ്ത്യാനിറ്റീൻ്റെ കാര്യത്തിലും വളരെ പുറകോട്ടായതുകൊണ്ട് ഇവർ ഡയറക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
ഉം. അറിയുള്ളൂ.
അപ്പം ആ ഒരു മാലാഖയായിട്ടാണ് എന്നെ ഇതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഓ.
അപ്പം ഈ ഒരു സിനിമയുടെ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു പോർഷനിൽ ഒരു നല്ലൊരു റോള് പ്ലേ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ കുറച്ച് സസ്പെൻസ് എലിമെൻറ്റും ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും നല്ലൊരു സിനിമയായിരിക്കും.
അതെ അതെ, നല്ല സിനിമയായിരിക്കും.
ഫേക്ക് ഫ്രണ്ട്ഷിപ്സ് അല്ലെങ്കിൽ toxic friendship, toxic people, fake people, ഇത്തരം ആളുകൾ ലൈഫിൽ വന്നിട്ടുണ്ടോ?
ഉം. ഓ ഉണ്ട്, ഈസിലി കട്ട് ഓഫ് ചെയ്യും.
ഉം.
അത് എനിക്ക് അതെനിക്ക് ഞാൻ ഭയങ്കര മാസ്റ്റേർഡാ.
ഉം.
എനിക്ക് പെട്ടെന്ന് ആൾക്കാരെ കട്ട് ഓഫ് ചെയ്യാൻ പറ്റും ലൈഫിൽ നിന്ന്. മേ ബി അതൊരു മൂന്ന് വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം, എത്ര വർഷം ആയിക്കോട്ടെ, ബട്ട് എനിക്ക് എൻ്റെ മൈൻഡിനെ ഹെൽത്തി അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ I do I really don't care.
ഉം. എത്ര longest relationships ആണെങ്കിലും ഉം.
ഇല്ല ഇല്ല, അൺടിൽ അൺലെസ്, കാരണം ഞാൻ ഉണ്ടെങ്കിലല്ലേ എനിക്കിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
എനിക്ക് ബോധം വേണം, എനിക്ക് സെൻസ് വേണം, എനിക്ക് ആളുകളോട് സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണം. ഇതെല്ലാം ഈ ഇങ്ങനത്തെ ആളുകൾ നമ്മളെ ലൈഫിൽ വരുമ്പോൾ കിളി പോയ അവസ്ഥയായിരിക്കും, ഫോക്കസ് കിട്ടില്ല.
ഉം. അതെ.
അപ്പം ഞാൻ എപ്പോഴും ആൾക്കാരോട് സംസാരിക്കുമ്പോൾ, ഞാൻ ആരെയും മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഫോൺ എടുക്കാറില്ല. എപ്പോഴുള്ള പരാതി ആളുകൾക്ക്, എന്തുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഫോൺ എടുക്കാറില്ല.
ഉം.
ഞാനൊരു മീറ്റിങ്ങിലാണെങ്കിലോ ഞാൻ ആളുകളുടെ അടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഞാൻ ഫോൺ യൂസ് ചെയ്യാറില്ല.
ഉം.
അപ്പം ഞാൻ ഇരുന്ന് സംസാരിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ എൻ്റെ ലൈഫിൽ ടോക്ക് ഇനി അതും കൂടെ വരാനുള്ളൂ എന്ന് പറയില്ലേ, ടോക്സിക് ആളുകളും കൂടെ വരുന്ന സമയത്ത് അത് എൻ്റെ ഉറക്കത്തിനെ ബാധിക്കും.
ഉം. ഉം. <laughs> അതാണല്ലോ ഇമ്പോർട്ടന്റ്.
ഉറക്കം ഭയങ്കരമായിട്ട് ബാധിക്കും, നമ്മളുടെ സമയം പ്രശ്നമാണ്, നമ്മളുടെ ബാക്കിയുള്ള ജോലീനെ ബാധിക്കും.
ആ.
അപ്പോൾ ക്വാളിറ്റി ടൈം പോവല്ലേ, എത്ര കാലം ജീവിക്കും മനുഷ്യൻ? എനിക്ക് നമുക്കറിയില്ല എത്ര എത്ര കാലം നമ്മൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ എഹെഡായിട്ട് ചിന്തിക്കുന്ന ആളാട്ടോ, ലൈക്ക് ഓവർ തിങ്കർ അല്ല, ബട്ട് I am like ഒരു പ്രാക്ടിക്കൽ തിങ്കിങ് ഉള്ള ആളാ.
ഉം. ഓവർ തിങ്കർ ആണോ? ഉം. ആ ആളാണ്. ഉം.
ഏഹ് എൻ്റെ എന്താ പറയുക, ഞാനൊരു ടെൻ ഇയേഴ്സ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ഉള്ള സമയത്തെ I think like twenty five thirty ആ ഒരു ഇതിൽ. അപ്പം ഞാൻ ഭയങ്കര മെച്ചുവേർഡായിട്ട് ആ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്.
പ്രായത്തിൽ കവിഞ്ഞ മെച്യൂരിറ്റി ഉള്ള ആളാ. ഉം.
അപ്പോൾ ഇപ്പോൾ ചില ചിലപ്പോൾ ആളുകൾ വിചാരിക്കുമായിരിക്കും എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ ഇത്ര ഇതായിട്ട്. I really think ഇനി എത്ര കാലം ജീവിക്കുന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഉള്ള ടൈമിൽ നല്ല വെളിവോടെ ഇരിക്കുക എന്നുള്ളത് is very important for me.
അതെ.
അങ്ങനെ സോ ഞാൻ അതിനെ ആ രീതിയിലാണ് കാണുന്നത്.
ആ, ആ, കുറച്ചുകൂടെ ദീർഘവീക്ഷണമുള്ള ആളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, മണി ഓർ ലവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
ആ love, obviously love.
Love.
Yeah, love as in genuine.
ഉം. ഉം.
Money money is important. കാരണം പൈസ നമ്മുടെ സർവൈവിങ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പൈസ ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല.
ഉം.
പക്ഷെ ഒരു ഒരു പ്രയോറിറ്റി കൂടുതൽ ഞാൻ എപ്പോഴും ലവിന് കൊടുക്കും.
ഉം.
But money should follow, money should be always there.
ഉം. നമ്മുടെ കയ്യിലിപ്പോ ഒരു പൈസയൊന്നുമില്ല, നമ്മൾ ഭയങ്കര പൊട്ടി പാളീസായി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോ നമ്മള് നമ്മൾ വിചാരിച്ച ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നുണ്ടോ?
ഞാൻ വിചാരിച്ച ആളുകൾ എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ.
ഉം.
പിന്നെ അങ്ങനെ മണി ഓറിയന്റഡ് ആയിട്ട് ആളുകൾ, അങ്ങനെ ഒരാളെ ഞാൻ കീപ്പ് ചെയ്യാറില്ല.
ഉം.
ഒന്നാമത് ഞാൻ ആളുകളായിട്ട് സാമ്പത്തിക ഇടപാടുകൾ വളരെ കുറവാണ്.
കുറവാണ്. ആ.
ഞാൻ അങ്ങോട്ടും പ്രൊവൈഡ് ചെയ്യാറില്ല, അവർ അവിടെ നിന്ന് ഇങ്ങോട്ടും എടുക്കാറില്ല.
ഉം.
ബട്ട് ചോദിച്ചാൽ എനിക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ സഹായിക്കും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകൾ മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ, സർക്കിളിലുള്ളൂ.
ഉം. മാത്രമേ ആ ഒരു സർക്കിളിലുള്ളൂ. ഉം.
അപ്പം പിന്നെ എല്ലാവരും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെന്നില്ലല്ലോ. അപ്പം ഞാനും അത്ര ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആളല്ല.
ഉം.
ബട്ട് എനിക്ക് ഞാൻ വർക്ക് ചെയ്യാം, you know making good money is very tough, but I make good money എന്നുള്ളത് is A process അല്ലേ.
Yeah. ഉം.
അപ്പം എന്തെങ്കിലും ഇപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു നല്ല ടൈം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ.
അതെ.
ബട്ട് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പറഞ്ഞ പോലെ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പൈസ ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കൂല. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വാല്യൂ വരെ വരുത്തുള്ളൂ.
അതെ.
അങ്ങനെ വാലിഡേറ്റ് ചെയ്യുന്ന ആളുകൾ വരെ ഉണ്ട്.
ഉണ്ട്. അതെ. അതാ ഞാൻ ചോദിച്ചത്. ഇപ്പോ ആഹ്, നാളെ ഒരു കാലത്ത് സിനിമയില്ല.
ഉം.
ലൈക്ക് സിനിമ എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഗ്രാൻഡഡ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല,
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ആഹ്, എ- എന്തായിരിക്കും മെറീന ചൂസ് ചെയ്യുന്ന പ്രൊഫഷൻ?
എനിക്ക് സിംഗിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ആർട്ടിസ്റ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അത് തന്നെയാണ് ആഗ്രഹം. ഉം.
എൻ്റെ ആഗ്രഹം അതാണ്. പ്ലസ് ഈ പറഞ്ഞ പോലെ ഞാനൊരു ക്യാപ്ചർ ഡേയ്സ് എന്ന് പറയുന്ന ഒരു ടൂറിസം ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയിൽ അവരുടെ പി ആർ മാർക്കറ്റിംഗ് ഹെഡും കൂടെയാണ്.
ഉം.
അപ്പോൾ പാരലലി അത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഉം.
സോ സിനിമ ഇല്ലെങ്കിൽ ഇതുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഉണ്ട്.
അതില്ലെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. എനിക്ക് ആരോഗ്യം മാത്രം പ്രോപ്പറായിട്ട് ആരാണോ തരുന്നത് അയാൾ തന്നാൽ മതി എന്നും നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടായാൽ മതി എന്നുള്ളത് മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നോർലി.
മതി. മതി എന്നുള്ളത് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതാണ് എൻ്റെ ഗോൾ, ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത്, കിട കിടപ്പിലാവരുത് എന്നുള്ളതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത് എന്നുള്ളതും is very important for me.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്ത് ജോലി കിട്ടിയാലും ഞാൻ ചെയ്യും, കം what may.
ചെയ്യും.
Like അതൊരു ടീച്ചിങ് എനിക്ക് ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
ഞാൻ ക്യാബിൻ ക്രൂ ആവാനൊക്കെ എൻ്റെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ബട്ട് അതൊക്കെ ഒരു ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അതൊക്കെ ഇങ്ങനെ പൊലിഞ്ഞു പോകുമെന്ന് പറയില്ലേ.
ഉം.
പിന്നെ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റായി. അപ്പോൾ ഇതിലിനി സസ്റ്റെയിൻ ചെയ്യാൻ ഞാൻ മാക്സിമം നോക്കും.
ഉം.
ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞ പോലെ ടൈം മാറുകയാണെന്നുണ്ടെങ്കിൽ തന്നെ it's okay, വേറെ എന്തെങ്കിലും പരിപാടി നോക്കും മാത്രമേ.
നോക്കും. അപ്പൊ <laughs> അപ്പൊ എന്തായാലും ലൈക്ക് നമ്മൾ കുറേ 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 ടോപ്പിക്സ് സംസാരിച്ചു.
അതെ അതെ അതെ, ഏതൊക്കെയോ മേഖലകളിലൂടെ പോയി.
ആ, ഏതൊക്കെയോ മേഖലകളിൽ പോയി, ബട്ട് എല്ലാം വാസ് കണക്റ്റഡ് അല്ലേ?
ഉം, അതെ.
ആ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരുപാട് കോൺവെർസേഷൻസിന് ഇരിക്കാൻ പറ്റട്ടെ. Thank you so much.
Thank you, thank you so much, thank you.